ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Travel. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഫേമസ് ആയിട്ടുള്ള odanavettam omanakuttan ന്റെ വീഡിയോ ആണ്. ഞാൻ നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് ചാത്തന്നൂർ പോകുന്ന റോഡിലാണ് ഈ ചേട്ടൻ ഇവിടെ കച്ചവടം ചെയ്യുന്നത് കണ്ടത്. ഫേമസ് ആയിട്ടുള്ള ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ചേട്ടനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ, എന്തുകൊണ്ട് വിശേഷം?
സുഖജീവിതം. അടിച്ചു ഇവിടെ തന്നെ.
ഇപ്പം സ്ഥിരം ഇവിടെ തന്നെ? എത്ര മണി തൊട്ട് എത്ര പേരുണ്ട്?
അത് സാധനം ഇപ്പം തീരും, ഇപ്പം തീരും.
ഇപ്പൊ മതി.
ചിലപ്പോ 1 മണിക്കൂർ, ചിലപ്പോ 2 മണിക്കൂർ, ചിലപ്പോ 1 മണിയാവും.
ഈ സ്ഥലപ്പേരെന്തുവാ?
ഇത് SK school Kadalavila.
കടലവിള, നെല്ലിക്കുന്നിപ്പുറം.
Kadalavila Nellikkunnu ഇപ്പുറം.
എല്ലാ ദിവസവും ഉണ്ട്.
മിക്ക ദിവസവും ഉണ്ട്.
ഇതെങ്ങനെ കിലോക്കൊക്കെ എങ്ങനെ റേറ്റ്?
ചീവക്കിഴങ്ങ് 1.5 കിലോ 100, പാവയ്ക്ക 60 രൂപ, പസ്യാറ്റ് 50 രൂപ.
ആ, 60 രൂപ. ആ
ഇത് 1.5 കിലോ 100, അല്ല 1.5 കിലോ 50 രൂപ.
ആ
ഇന്നത്തെ ഊട്ടി ബീസ് കിലോ 50 രൂപ. 1 kg 50 rupees.
50 രൂപ.
ആ കൂടി കിടന്ന് പനിയായി ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല, പാടാ.
ആ, നേരത്തെ പറഞ്ഞ എനർജി ഇല്ല.
എന്നാലും കുഴപ്പമില്ല. 2 കിലോ നെല്ലിക്ക 100 രൂപ, മാങ്ങ 2 കിലോ 100 രൂപ, ഉള്ളി 3 കിലോ അല്ല 1.5 കിലോ 100 രൂപ, സവാള കിലോ 50 രൂപ, 1 kg 50 rupees.
100 രൂപ, 100 രൂപ, 100 രൂപ.
കോവയ്ക്ക 1.5 kg 50 rupees.
ഇത്ര ഐറ്റംസ് ഒക്കെ ഉണ്ട്.
നല്ല സാധനം വരും ഇന്ന്. ഇതില്ലയോ? ഓ, ശബരിമല സീസൺ ഇല്ലയോ?
ആ ആ
എല്ലാവരും എടുത്തിട്ടാക്കത്തില്ല.
രാവിലെ ഇറങ്ങുന്നില്ലേ?
അല്ലാതെ 9 മണി കഴിയും.
നേരത്തെ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു.
നമ്മളെ വന്നാൽ ആ കൂടും.
ആള് കൂടി.
ഓൻ കഷ്ടപ്പെടുന്നുണ്ട്.
ആ,
പാരിപ്പള്ളി, ചാത്തൂർക്കാര്, പൂയപ്പള്ളിക്കാര്, വെളിയങ്കാര്, ഓടനാട്ടക്കാര് എല്ലാം സഹകരിക്കും. നമ്മൾ സഹകരണം.
ഫേമസ് ആയ പിന്നെ കച്ചവടമൊക്കെ കൂടിയായിരുന്നു.
ഫേമസ് അതിന് കച്ചവടം 32 വർഷം കൊണ്ട് സേവന പാരമ്പര്യമില്ലേ? മത്തി ജയിനും ഓമന കൂടുന്ന 32 വർഷം കൊണ്ട് കമ്പനിക്കാർ ഞങ്ങൾ.
ആ
52 കൂട്ടുകാരും വെളിയിലേ ഉള്ളൂ. ഞങ്ങൾ രണ്ട് ഒറ്റ ഫ്രണ്ട്സാ.
ആ, നിങ്ങൾ രണ്ടുപേരും കൂടെ ആണോ?
ഞങ്ങൾ ചേരാ.
പേരെന്താ ചേട്ടന്റെ?
മത്തി ജയൻ, മത്തി ജയൻ.
ഓമനക്കുട്ടനോട് ഇച്ചിരി പവറൊക്കെ ആവണ്ടേ?
ഓ, അവരെല്ലാം പവറെ കൊണ്ടു കുഴപ്പമില്ല.
ആണല്ലേ?
അവന്റെ സാധാരണ പെൻറ്റ് മൂടി ടു അമ്പലത്തെങ്ങനെ കൊട്ടാരക്കര.
കൊട്ടാരക്കര. ചേട്ടൻ ഓടണം കേട്ടോ.
ഞങ്ങളായിട്ട് എന്റെ വീട് കൊട്ടാരക്കര.
കൊട്ടാരക്കര.
ഇപ്പം ഇവിടെ കിട്ടിട്ട് അതുകൊണ്ട് ഞാനും എന്റെ അളിയനും കൂടി തൊട്ട് വരമ്പം പോകുമ്പോ തൊട്ട് വരമ്പത്തൊരു ഓമനക്കുട്ടൻ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിനെ കള്ളു കുടിച്ച് എന്റെ മോളെ കച്ചത്തിലാക്കില്ലേ ഓമനക്കുട്ട, എന്റെ മോളെ കച്ചത്തിലാക്കില്ലേ ഓമനക്കുട്ട.
ഇത് കഴിക്കൂടെ സാറാണോ?
അല്ല, ഊട്ടി മേട്ടി വരുന്നില്ലേ?
ആ, ചില സാധാരണ
ചില ആൾക്ക് വരും ഊട്ടി സർവീസിങ്. നമ്മളല്ല അവര്.
ആ ആ,
1.5 കിലോ കോവയ്ക്ക് 50 രൂപ. odanavettam omanakuttan 7 പെങ്ങന്മാരാങ്ങള ചക്കില ഓമന മറിയ രേഷമ സിന്ധു മനസ്സില ഒളിച്ചോടി പോയ പെങ്ങന്മാരെ പേരാ. സിനിമാ രംഗത്ത് ദിലീപേട്ടനാ ജനപ്രിയ നായകൻ. പച്ചക്കറി കച്ചവടത്തിൽ ഓടനാവട്ടം ഓമനക്കുട്ടനും. എന്റെ പെങ്ങള ചാലക്കുടി പ്രസീത, എന്റെ മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും പെങ്ങള ചാലക്കുടി പ്രസീത. നാടൻ പാട്ടിന്റെ സൂപ്പർ സ്റ്റാറായ ചാലക്കുടി പ്രസീതയുടെ സ്വന്തം ആങ്ങളെ odanavettam omanakuttan. കലാമണിച്ചേട്ടൻ ഫാൻസ്. പണ്ടത്തെ ഡയലോഗൊക്കെ ഉള്ളൂ. നമുക്ക് ഇപ്പൊ ഡയലോഗ് നടക്കാൻ വയ്യ, വയ്യ ഒന്നും എനിക്ക് ഭാര്യ കൊടുക്കുവോ സാറേ? നമസ്കാരം. അത് 50 രൂപ, ഇത് 1.5 കിലോ 50 രൂപ. ബീസ് കിലോ 50 രൂപ കേട്ടോ. ഒരു ഊട്ടി ബീസിന് വില 50 രൂപയ്ക്കാണ്ടോ? 50 രൂപ ബീസ്. തുറയ്ക്കുന്ന ബീസ് 50 രൂപ.
എന്തൊക്കെ?
സവാളക്കൊക്കെ 70-80 രൂപ കിലോ.
60 രൂപയ്ക്ക്, 50 രൂപയ്ക്ക്, 50 രൂപയ്ക്ക് എടുക്കാം. എന്നാ ഒന്നര കയറ്റി കൊടുക്കും. ഇതിനോട് അങ്ങായി പോലോടാ. ഉണ്ടോ സാറേ? വേറെന്തുവാ? ബീൻസ് വേണോ? ഇത്ര പോയിട്ട് പോയോ?
ആ ആ
രണ്ടര വർക്ക് അത് ഡയലോഗ് 2-3 വർഷമേ അത് ഡയലോഗ് ജയിക്കും.
ഏ ആ ആ
അവൻ വേണോ? നമുക്ക് വേണോ? ഞാൻ ചെയ്തു വേണം സാറേ. ഞാൻ തുറന്നോട്ട് കൂടി വേണം. പാവപ്പെട്ട മാമനെ
പേടിക്കത്തില്ല.
ഞാനും എന്റെ അളിയനും കൂടി തൊട്ട് വരുമ്പം പോകുമ്പോ തൊട്ട് വരുമ്പത്തോരു ഓമനക്കുട്ടൻ നോക്കി നോക്കി കൂടെ കളിച്ചിട്ടാര്. 300 വേണോ? എന്നാ 100 1 കിലോ 100 രൂപ. അങ്ങനെ കിട്ടില്ല നമുക്ക്. അമ്പത് രൂപ മതിയുള്ളൂ. 400.
പോണ്ടായിരുന്നോ?
പറഞ്ഞു welcome welcome Omanakuttan ചേട്ടൻ പാവപ്പെട്ട
അപ്പൊ ഇതൊക്കെയാണ് ഓമനക്കുട്ട ചേട്ടന്റെ കച്ചവടങ്ങൾ കണ്ടത്. കസ്റ്റമർ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പൊ കസ്റ്റമർ അടിപൊളിയായിട്ട് വരുന്നതായിരിക്കും.
ഇപ്പൊ ആള് വരും.
കസ്റ്റമർ ഇപ്പൊ വരും. ചേട്ടന് പനി ആയതുകൊണ്ടാണ് ചെറിയൊരു
ഇപ്പം വരും 10 മിനിറ്റ്
വെയിലൊക്കെ ആയില്ലേ, ആള് വെയിലൊക്കെ ആയി. ആ ആ
കറക്റ്റ് 12 മണിക്ക് തീരണം.
12 മണിക്ക്.
ഞാൻ കച്ചവടം ലോഡെടുക്കാൻ പോണം.
ആ
ഞങ്ങൾ എങ്ങനെയാലും കൃത്യം 1:30 2 മണിക്ക് പോകും.
ആ.
നെല്ലിക്ക വിലക്കുറവുണ്ട്, മാങ്ങ വിലക്കുറവുണ്ട്.
ആ.
ബീൻസിന് ചീപ്പ് വില. ബീൻസ് ഇവിടെ ബീൻസ് ഉണ്ടോ? ഇതാണ് ബീൻസ്.
ഇതുണ്ടോ? ബീൻസ് ഉണ്ട്, ബീൻസ് ഉണ്ട്.
അവിടെ ബീൻസ് പവിഴം പവിഴം 1 kg 50 rupees, 2 kg 100 rupees.
ആ.
ഇംഗ്ലീഷായി ബീൻസ്. നാളെ പറ്റും. നാളെ ഞായറാഴ്ച.
ഒരു ദിവസം റെസ്റ്റ്. അപ്പൊ നമുക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ടാണ് കച്ചവടം നടത്തിയിരിക്കുന്നത്. നമുക്കൊരു ചേട്ടനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ നിന്ന് സ്ഥിരം മേടിക്കുന്ന ഒരു കസ്റ്റമറാണ്. ആ ചേട്ടാ നമസ്കാരം, പേരെന്തുവാ?
നമസ്കാരം. ബേബി.
ബേബി.
ആ ആ സിനിമ ഇരുന്നതാ.
ഇവിടെ സ്ഥിരം മേടിക്കുന്ന കസ്റ്റമറാണ്. എങ്ങനെയുണ്ട്, ലാഭമാണോ?
ആ ലാഭം.
എന്തൊക്കെയുണ്ട് ഇവിടുന്ന് മേടിക്കാൻ?
ഇവിടെ മൊത്തം നമ്മുടെ സവാള, കൊച്ചുള്ളി, തക്കാളി മൊത്തം ഉണ്ട്.
ആ ആ ആ. സവാളക്കൊക്കെ എങ്ങനെ റേറ്റ് പുറത്ത്?
പുറത്ത് 1 കിലോ 100 രൂപ.
1.5 കിലോ 100 രൂപ.
ആ, ഇവിടെ 2.5 100.
2 100.
ആ, നമ്മൾ കൊണ്ട് കല്ലുക്കുന്നു.
എവിടുന്നാ വരുന്നത് ചേട്ടൻ? വിളകുന്നു. സ്ഥിരം ഇപ്പൊ ഇവിടെ വന്നോ ചേട്ടൻ?
ആ ശരി, അവിടെ ഇവിടെ.
അതല്ലേ?
ആ, ഓക്കെ ഓക്കെ.
ആ, അപ്പൊ കണ്ടോ കസ്റ്റമറുടെയൊക്കെ കാര്യങ്ങൾ കണ്ടില്ലേ? ഇവിടെ നല്ല റേറ്റ് കുറവാണ്. അതേപോലെ നല്ല അടിപൊളി തിരക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ ചാത്തന്നൂർ റൂട്ടിൽ പോവുകയാണെങ്കിൽ ഇവിടെ വന്ന് വരണം. പുറത്തൊക്കെ ആണെങ്കിൽ കുറഞ്ഞത് കിലോയ്ക്കൊക്കെ എല്ലാത്തിനും റേറ്റ് ആണ്. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടും വരുന്നിടം വരേക്കും ബൈ ബൈ.